ചരിത്ര ഗവേഷകരുടെ അഭിപ്രായത്തിൽ യഥാർത്ഥത്തിൽ 3 കുരങ്ങുകളല്ല 4 കുരങ്ങുകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. It's actually story of 4 monkeys. അപ്പം മിസാരു, കിസാരു, ലസാരു, സിസാരു എന്ന് പറയുന്ന ഫോർത്ത് മങ്കി. 17-ാം നൂറ്റാണ്ടിലെ ചില ഗവേഷണ നൂറ്റാണ്ടിലെ ഇതിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്ന നാലാമത്തെ മങ്കി ജെനിറ്റൽസ് കവർ ചെയ്തിരുന്ന മങ്കിയാണ്. അത് കാണരുത്, കേൾക്കരുത്, പറയരുത്. പിന്നെ ജനനേന്ദ്രിയങ്ങൾ കവർ ചെയ്തിട്ടുള്ള, രണ്ട് കൈ കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഒരു മങ്കി. അതിന് കൊടുത്തിരുന്ന ഒരു വ്യാഖ്യാനം do no evil എന്നാണ്. അപ്പോൾ see no evil, hear no evil, speak no evil, do no evil. അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കൈകളും ജനനേന്ദ്രിയങ്ങളുടെ ഭാഗത്ത് വെച്ചിട്ടുള്ള ഒരു മങ്കിയുടെ കഥ എന്നാണ്. മഹാത്മാഗാന്ധിജിക്ക് യഥാർത്ഥത്തിൽ കൊടുത്ത ഒരു സ്റ്റാച്ചു 3 മങ്കികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് അദ്ദേഹം പേരുകളും കൊടുത്തിരുന്നു. തപൻ, ബന്ദർ, ബാപ്പ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്തുവാട്ടെ. ഈ നാലാമത്തെ മങ്കിയുടെ കഥ ഒട്ടേറെ വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളതാണ്. Do no evil എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനുഷ്യന് അനുവദിച്ചിട്ടുള്ള സുഖഭോഗങ്ങളിലെ മുഴുകാവുള്ളൂ, മനുഷ്യന് അനുവദനീയമല്ലാത്ത സുഖഭോഗങ്ങളിലേക്ക്, പ്രത്യേകിച്ചും മാംസനിബന്ധമായ സുഖഭോഗങ്ങളിലേക്ക് അവയിൽ മുഴുകരുത്, അത് തെറ്റാണ്, ആ തിന്മ ചെയ്യരുത് എന്ന് സൂചിപ്പിക്കാനാണ് അപ്രകാരം ഒരു സ്റ്റാച്ചു 17-ാം നൂറ്റാണ്ടിൽ പോലും ഉണ്ടാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. കാരണം മോഹം എന്നുള്ളത് സ്വാഭാവികമാണ് എന്നുള്ളതാണ് ബുദ്ധിസ്റ്റ് പഠനത്തിൻ്റെ അടിസ്ഥാനം തന്നെ. പക്ഷെ ആ സ്വാഭാവികമായ മോഹത്തിൻ്റെ അതിരുകൾ കഴിയുന്നിടത്താണ് എല്ലാ തിന്മകളുടെയും ആരംഭം എന്നാണ് ആ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. The root cause of all evils is desire. ആ ഡിസയർ എന്ന് പറയുന്നത് മോഹത്തെ സൂചിപ്പിക്കുന്നുണ്ട്, ആഗ്രഹം അല്ലെങ്കിൽ മോഹം. അപ്പം മോഹം എന്നുള്ളത് മാംസനിബന്ധമായ ഒരു ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രവണതയാണ്. ആ സ്വാഭാവിക പ്രവണതയെ അതിസ്വാഭാവികമായിട്ടുള്ള നന്മകളാൽ അതിനെ കവർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കവർ ചെയ്യാനല്ല, മറികടക്കാനായിട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാകും. അപ്പോൾ do no evil എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആ തിന്മയിലേക്കുള്ള ചായ്വിനെ നന്മ കൊണ്ട്, നന്മ നിറഞ്ഞ മനസ്സുകൊണ്ട് മറികടക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെത്താൻ കഴിയണം. അപ്പം മനസ്സ് നല്ല കാഴ്ചകൾ കണ്ട്, നല്ല വർത്തമാനം കേട്ട്, നല്ല സംസാരം നടത്തി മനസ്സിനെ ഒന്ന് സംസ്കൃതമാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇപ്രകാരം മനുഷ്യൻ്റെ തിന്മയിലേക്കുള്ള സ്വാഭാവിക പ്രവണതകളെ മറികടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, തിന്മ ചെയ്യാതിരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് നാലാമത്തെ ഷിസാരു എന്നുള്ള പേര് കൊടുത്തുകൊണ്ട് do no evil എന്നുള്ള അർത്ഥം കൊടുക്കാൻ കാരണം. അതുകൊണ്ട് മനുഷ്യൻ്റെ ഒരു സ്വാഭാവിക ചായ്വിനെ, തിന്മയിലേക്കുള്ള സ്വാഭാവിക ചായ്വിലെ അല്ലെങ്കിൽ സുഖഭോഗങ്ങളിലേക്കുള്ള സ്വാഭാവിക ചായ്വിനെ മറികടക്കാനായിട്ട് തിന്മയിൽ നിന്നും അകന്നു നിൽക്കുകയും തിന്മയിൽ നിന്നും അകന്നു നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള തിന്മയിലേക്ക് ചായാൻ ഇടയുള്ള കാഴ്ചയും കേൾവിയും സംസാരവും സംസർഗവും ഒഴിവാക്കി കഴിഞ്ഞാൽ മനുഷ്യന് നന്മയിലൂടെ പാതയിലൂടെ നടക്കാൻ സാധിക്കും. അങ്ങനെ നന്മയിലൂടെ പാതയിലൂടെ നടക്കാനായിട്ടുള്ള ആത്മശക്തി സംഭരിക്കലാണ് ഈ പ്രതിമകളുടെ യഥാർത്ഥത്തിലുള്ള ദ്യോതകമായിട്ടുള്ള അർത്ഥം എന്നൊരു വ്യാഖ്യാനമുണ്ട്. അതായിരിക്കും യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലും നമുക്ക് ചിന്തിച്ച് നമുക്ക് പഠിക്കേണ്ടത് എന്ന് എനിക്കും തോന്നുന്നു. നമുക്ക് നമ്മുടെ മനസ്സിനെ നന്മയാൽ പൂരിതമാക്കിക്കൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കാം. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാൻ നന്മ കൊണ്ട് മനസ്സ് നിറയ്ക്കുക മാത്രമേ സാധ്യമായിട്ടുള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.